നമസ്കാരം, 42k ന്യൂസിലേക്ക് സ്വാഗതം. വാശിയേറിയ പോരാട്ടത്തിനാണ് രാജ്യം സാക്ഷ്യം വഹിക്കുന്നത്. അധികാരം വീണ്ടും കൈക്കുള്ളിലാക്കാൻ സംഘപരിവാർ ശ്രമിക്കുമ്പോൾ നഷ്ടപ്പെട്ട അധികാരം തിരിച്ചുപിടിക്കാനുള്ള തത്രപ്പാടിലാണ് കോൺഗ്രസ്. തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് പല പ്രവചനങ്ങളും ഇതിനോടകം തന്നെ പുറത്തു വന്നിരുന്നു. അതിലൊക്കെ BJP നിരാശയിലാക്കുന്ന, എന്നാൽ ഇന്ത്യ മുന്നണിക്ക് കൂടുതൽ കരുത്തു പകരുന്ന പ്രവചനങ്ങളാണ് ഏറെയും. നാലാം ഘട്ട തിരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോഴും BJP ക്യാമ്പുകളിൽ കടുത്ത നിരാശ തന്നെയാണ് ഉടലെടുക്കുന്നത്. പോളിംഗ് ശതമാനത്തിലെ കുറവ് കനത്ത തിരിച്ചടി ഏൽക്കാൻ പോകുന്നു എന്നതിന്റെ സൂചന കൂടിയാണെന്ന് രാഷ്ട്രീയ നിരീക്ഷകർ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. മാത്രമല്ല, BJP സ്ഥാനാർത്ഥികളുടെ വിദ്വേഷം കലർന്ന പ്രസംഗങ്ങളും അവർക്കെതിരെ ഉയർന്നുവരുന്ന വിവാദങ്ങളും എന്തിനേറെ പറയുന്നു, രാജ്യത്തിന്റെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി തന്നെ വിദ്വേഷ പ്രസംഗങ്ങൾക്ക് ചുക്കാൻ പിടിക്കുമ്പോൾ കടുത്ത അതൃപ്തിയാണ് ജനാധിപത്യ ഇന്ത്യയിലെ മതേതര വിശ്വാസികൾക്ക് BJPയോട് ഉണ്ടാവുന്നത്. അതൊക്കെ ഈ തിരഞ്ഞെടുപ്പിൽ BJPക്ക് പ്രതികൂലമാകുമെന്ന വിലയിരുത്തലുകളുമുണ്ട്. അതിനിടയിലാണിപ്പോൾ BJPയെ കൂടുതൽ പ്രതിരോധത്തിലാക്കുന്ന വാർത്ത ഗുജറാത്തിൽ നിന്നും പുറത്തുവരുന്നത്. ലോക്സഭ ഇഫ്കോ തെരഞ്ഞെടുപ്പുകളുമായി ബന്ധപ്പെട്ട് ഗുജറാത്ത് BJPയിൽ തർക്കം ആരംഭിച്ചിട്ട് കുറച്ചു ദിവസങ്ങളായി. എന്നാൽ ആ തർക്കം മൂക്കുകയല്ലാതെ അതിനൊരു അയവും വരുന്നില്ല എന്ന റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. മാത്രമല്ല, ഇഫ്കോ ചെയർമാൻ ദീപക് സംഗാണിയെ ആദരിക്കാൻ അമ്രേലിയിൽ ചേർന്ന യോഗം അസംതൃപ്തരുടെ സമ്മേളനമായി മാറുകയാണുണ്ടായത്. ഇന്ത്യൻ ഫാർമേഴ്സ് ഫെർട്ടിലൈസർ കോഓപ്പറേറ്റീവ് ഡയറക്ടറായി പാർട്ടിയുടെ ഔദ്യോഗിക സ്ഥാനാർത്ഥി തോറ്റതാണ് വിവാദമായത്. അമിത്ഷാ പിന്തുണച്ച ബിപിൻ പട്ടേലിനെ സംഗാണിയുടെ പിന്തുണയുള്ള ജയേഷ് റാദഡിയാണ് തോൽപ്പിച്ചത്. ചെയർമാനായി ദിലീപ് സംഗാണിയെ വീണ്ടും തിരഞ്ഞെടുക്കുകയും ചെയ്തു. BJP സംസ്ഥാന പ്രസിഡന്റിന്റെ വിമർശനത്തിന് സംഗാണി കഴിഞ്ഞ ദിവസം പരസ്യമായി മറുപടി നൽകുകയുമുണ്ടായി. ഇതിനു പിന്നാലെ ഞായറാഴ്ച അമ്രേലിയിൽ ചേർന്ന അനുമോദന യോഗത്തിൽ പാർട്ടിയുടെ ഔദ്യോഗിക ഭാരവാഹികൾ സംബന്ധിച്ചില്ല. ജില്ലയിലെ 5 MLA-മാരും വിട്ടുനിന്നു. സംഗാണിയോട് ഏറെ അടുപ്പമുള്ള കേന്ദ്രമന്ത്രി പുരുഷോത്തം രൂപാല പങ്കെടുക്കുകയും ചെയ്തു. ജയേഷ് റാദഡിയക്കു പുറമെ മുൻ ഉപമുഖ്യമന്ത്രി നിതിൻ പട്ടേൽ, മുൻ സംസ്ഥാന അധ്യക്ഷൻ RC Fadlu, മുൻ MP Naran Kachhadiya, Saurabh Patel തുടങ്ങിയവരുടെയും സാന്നിധ്യമുണ്ടായിരുന്നു. ഇവരൊക്കെ സ്ഥാനങ്ങളിൽ നിന്നും നീക്കപ്പെട്ട പ്രമുഖ നേതാക്കളാണ്. സഹകരണ സ്ഥാപനങ്ങളിൽ പാർട്ടി നോമിനികളെ ഏകപക്ഷീയമായി അടിച്ചേൽപ്പിക്കരുതെന്ന നിലപാടാണ് സംഗാണി പ്രകടിപ്പിച്ചത്. ഇതിനിടെ മുൻ MP Naran കച്ചഡിയയ്ക്ക് എതിരെ അമ്രേലി മണ്ഡലത്തിലെ സ്ഥാനാർത്ഥി ഭരത് സുതാരിയ പരസ്യ പ്രസ്താവനയും ഇറക്കി. മാനവദർ നിയമസഭാ ഉപതെരഞ്ഞെടുപ്പിലെ സ്ഥാനാർത്ഥി അരവിന്ദ് ലഡാനിയും മണ്ഡലത്തിലെ BJP നേതാക്കൾക്കെതിരെ പരാതി നൽകിയിരുന്നു. അങ്ങനെ പരസ്പരം പോരടിച്ച് മുന്നോട്ട് പോകുകയാണ് ഗുജറാത്തിലെ BJP നേതാക്കൾ. അമിത്ഷാ പിന്തുണച്ച നേതാവ് തോൽക്കുക എന്ന് പറയുമ്പോൾ അമിത്ഷാ തന്നെ തോറ്റ പ്രതീതിയാണ് പലർക്കിടയിലും ഉടലെടുക്കുക. കാരണം BJPയെ സംബന്ധിച്ചിടത്തോളം അവരുടെ നെടുംതൂണാണ് അമിത്ഷാ. അപ്പോൾ പിന്നെ അമിത്ഷാ പിന്തുണച്ച നേതാവ് തോൽക്കുക എന്ന് വെച്ചാൽ ചെറിയ ആഘാതമൊന്നുമല്ല പാർട്ടിക്കേറ്റിരിക്കുന്നത്. മോദി അമിത്ഷാ യുഗം അവസാനിക്കുന്നു എന്നതിന്റെ സൂചന കൂടിയാണ് സ്വന്തം പാർട്ടിയിൽ പോലുമുള്ള ഇത്തരം പോരുകൾ. ഈ പോര് ഇനിയും മുറുകുക തന്നെ ചെയ്യുമെന്ന കാര്യത്തിൽ യാതൊരുവിധ സംശയവും വേണ്ട.